എല്ലാവർക്കും നമസ്കാരം. ഇത് നമ്മുടെ തിരുവനന്തപുരത്ത് കണ്ടുവരുന്ന ഒരു ചടങ്ങാണ് കേട്ടോ. ഈ ചടങ്ങെന്ന് പറയുന്നത് ദേവിയെ, അതായത് ഭദ്രകാളി ക്ഷേത്രങ്ങളിലാണ് കൂടുതലും നടക്കുന്നത്. അപ്പോൾ ദേവിയെ എന്ത് ചെയ്യും? പുറത്ത് എഴുന്നള്ളിച്ച് കൊണ്ടുവരും. നമ്മുടെ ഇവിടെ പറയുന്നത് ദേവിയുടെ തിരുമുടി എന്നാണ്. അങ്ങനെ തിരുമുടി പുറത്ത് എഴുന്നള്ളിച്ച് കൊണ്ടുവന്നിട്ട് അപ്പോൾ എന്താണ്, വരുന്ന വഴിക്കെല്ലാം വീടുകളിൽ വിളക്ക് വെച്ച് ദേവിയെ വരവേൽക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും? ഇതുപോലെ ഒരു പന്തൽ കെട്ടി ദേവിയുടെ തിരുമുടി അവിടെ ഇരുത്തി പൂജകളുണ്ട്. പൂജയെല്ലാം ചെയ്തിട്ട് എന്താണ്, അർച്ചനയുണ്ട്, പ്രസാദമുണ്ട്. നമ്മുടെ സാധാ അമ്പലത്തിൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അവിടെ ചെയ്യാറുണ്ട്. പായസ വഴിപാടുണ്ട്, പൊങ്കാല ഇടാറുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പ്രധാന പൂജാരി, അതായത് ഈ പൂജാരി, ഇപ്പോ ഈ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്ന പൂജാരി എന്ത് ചെയ്യും? ദേവിയുടെ ഗുരുതി ചടങ്ങെന്ന് പറയും. ഗുരുതി ചടങ്ങ് ചെയ്യാറുണ്ട്. ഇത് ദാരിക നിഗ്രഹം കഴിഞ്ഞ് സന്തുഷ്ടവതിയായ അമ്മയെ വരവേൽക്കുന്നു എന്നാണ് ഒരു വിശ്വാസം. അപ്പോൾ എന്ത് ചെയ്യും? ഇതുപോലെ ഗുരുതി ചടങ്ങൊക്കെ ചെയ്തിട്ട് എല്ലാ ഭക്തർക്കും അനുഗ്രഹവും നൽകാറുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ എന്താണ്, സ്വന്തം മക്കളെ കാണാനായിട്ട് അമ്മ വരുന്ന പ്രതീതിയാണ് ദേവി ഇങ്ങനെ പുറത്തു കൊണ്ടുവരുമ്പോൾ ഉണ്ടാകുന്നത് കേട്ടോ.